Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. എല്ലാവരെയും അഭിസംബോധന ചെയ്യുന്നു. എല്ലാവരെയും ക്ഷേമത്തോടും സൗഖ്യത്തോടും കൂടെ ആയിരിക്കുന്നത് കർത്താവിൽ പ്രതീക്ഷിക്കുന്നു. പ്രാണവേദനയിൽ പ്രാർത്ഥിച്ച സന്ദർഭങ്ങളില്ലേ, പ്രാണൻ വിട്ടുപോകുന്നത് പോലെ പ്രാർത്ഥിച്ച പല സന്ദർഭങ്ങളുമില്ലേ? ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ദൈവത്തിനൊരു ദൂത് പറയാനുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വേദഭാഗം. അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ അവന് പ്രത്യക്ഷനായി. പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് നിലത്തു വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി. യേശു കർത്താവ് ഗെത്സമന തോട്ടത്തിനകത്തെ പ്രാർത്ഥനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ക്രൂശിലേക്ക് പോകുന്നതിന് തൊട്ടടുത്ത നിമിഷത്തിൽ പ്രാണവേദനയിൽ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന. പ്രിയരെ, പ്രാണവേദനയോടെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഈ ശബ്ദം കേൾക്കുമ്പോൾ ഒട്ടുമിക്ക പേർക്കും അറിയാം, എൻ്റെ ആ വിഷയത്തിൽ എന്തു ചെയ്യാൻ പറ്റും, ഒന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് നാം ചിന്തിക്കുന്നത് പോലെ അതിഗുരുതരമായ പ്രതിസന്ധി അനുഭവിച്ച വിഷയങ്ങളില്ലേ? ഹല്ലേലൂയ. യേശു അനുഭവിച്ച കഷ്ടതയും യേശു അനുഭവിച്ച ക്രൂശും അല്ല നമുക്ക്. നാം അതുപോലെ നമ്മൾ എത്തിയിട്ടില്ല. പക്ഷെങ്കിൽ നാം അതിപ്രാണവേദനയിൽ പ്രാർത്ഥിച്ച അനേക വിഷയങ്ങളുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് ഈ വചനത്തിലൂടെ ഇടപെടുന്നത് അതിവേദനയോടെ പ്രാർത്ഥിച്ച എൻ്റെ മാതാവേ, എൻ്റെ പിതാവേ, എൻ്റെ സഹോദര, എൻ്റെ സഹോദരി, അങ്ങയോട് ദൈവത്തിനൊരു ദൂത് പറയാനുള്ളത്, ദൈവം ദൈവത്തിൻ്റെ ദൂതനെ അയച്ച് അതിനകത്തുനിന്ന് വിടുവിക്കുവാൻ, അതിനകത്തുനിന്ന് ശക്തിപ്പെടുത്തുവാൻ ദൈവം കൃപ തരും. യേശു കർത്താവ് തോട്ടത്തിനകത്ത് പ്രാർത്ഥിക്കാൻ കയറി മുട്ടുമടക്കി ശിഷ്യന്മാരെ ഒരിടത്ത് നിർത്തിയിട്ട് ഒരു കല്ലേറ് ദൂരത്തോളം ചെന്ന് പ്രാണവേദനയിൽ പ്രാർത്ഥിക്കുന്നത്, ക്രൂശെടുത്തത്, ക്രൂശിന്റെ ആ ആ വിഷയത്തോടനുബന്ധിച്ച് പ്രാർത്ഥിക്കുക. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ പ്രിയരെ? കർത്താവേ, അങ്ങ് എന്നോട് മനസ്സലിയണമേ. നമ്മുടെ എത്ര നിസ്സഹായകതയായ പ്രാർത്ഥനയുണ്ട് പ്രിയല്ലേ പ്രിയരെ.
അയ്യോ, ഈ വിഷയം എൻ്റെ എൻ്റെ പ്രാണൻ എന്നിൽ നിന്ന് പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ആരോട് ഞാൻ ഇതിനൊരു അഭിസ്തോത്രം, ഇത് ഇത് ഈ ഈ വിഷയത്തിന് ആരെനിക്കൊരു മറുപടി തരും? ഈ വിഷയത്തിന് എൻ്റെ എൻ്റെ മുൻപോട്ടുള്ള കാൽച്ചുവടുകൾ എന്താണെന്ന് പ്രാണവേദനയിൽ പ്രാർത്ഥിച്ച പല വിഷയങ്ങളെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഭയപ്പെടരുതേ, ഭാരപ്പെടരുതേ, അങ്ങേ ശക്തിപ്പെടുത്താൻ ദൈവം ദൈവത്തിന്റെ ദൂതനെ അയച്ച് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാനിടയായി തീരും. ഏതു വിഷയമാണ് അങ്ങേ പ്രാണവേദനയിലാക്കിയത്? പ്രാണൻ ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്നത് പോലെ കരഞ്ഞ് കൺകലങ്ങി നെഞ്ചുപൊട്ടി കരഞ്ഞ ചില വിഷയങ്ങളെ നോക്കി ദൈവത്തിന്റെ ആത്മാ പറയുന്നു, ദൈവം ദൈവത്തിന്റെ ദൂതനെ അങ്ങയുടെ അരികിലേക്ക് അയക്കുന്ന സമയങ്ങളാണിത്. Praise the Lord. യേശു കർത്താവ് പ്രാർത്ഥിക്കുകയാണ്. മാനവകുലത്തിന്റെ പാപപങ്കുലമായ ജീവിതം മുഴുവനും തന്നിലൂടെ ഒഴിച്ച് അവരെ വീണ്ടെടുക്കാൻ ദൈവമെടുത്ത തീരുമാനത്തിന് തന്നെത്താൻ ഒഴിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന യേശു കർത്താവ് പ്രാണവേദനയോടെ പ്രാർത്ഥിക്കുന്നു. കഴിയുമെങ്കിൽ, കഴിയുമെങ്കിൽ. നമ്മുടെയൊക്കെ പ്രാർത്ഥന എന്താ? ദൈവമേ, എനിക്കിത് അനുഭവിക്കാൻ വയ്യ, എനിക്കിത് സഹിക്കാൻ വയ്യ, എനിക്ക് മുൻപോട്ട് പോകാൻ വയ്യ, എൻ്റെ സാഹചര്യങ്ങൾ മുഴുവനും എനിക്കെതിരായി മാറി, എനിക്കുള്ളവർ മുഴുവനും എനിക്കെതിരായി മാറി, ഇനി ഞാൻ എന്തു ചെയ്യും എന്നുള്ള വേവലാതി നമ്മളിൽ നിൽക്കുമ്പോൾ ദൈവത്തിന് വചനത്തിലൂടെ ഇടപെടാനുള്ള ഒറ്റ ദൂതേയുള്ളൂ. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ശക്തിയെ ക്ഷയിപ്പിച്ച് കളഞ്ഞ, നിന്റെ ശക്തിയെ ബലഹീനമാക്കി കളഞ്ഞ മേഖലകളിൽ ദൈവം ദൈവത്തിന്റെ ദൂതനെ അയക്കുകയും ദൈവം അതിന് പരിഹാരം എടുത്തുകയും ദൈവപ്രവൃത്തി ചലിപ്പിക്കുകയും അങ്ങേ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നൊരു കരം അങ്ങേക്ക് വേണ്ടി ചലിക്കുന്നുണ്ട്. ഏതാ പ്രിയപ്പെട്ടവരെ നമ്മെ പ്രാണവേദനയിൽ കരയിപ്പിച്ചത്? തലമുറകളെതിരായി മാറിയതാണോ? തലമുറകളുടെ ഭാവി ഒന്നും ആകുന്നില്ലെന്നുള്ള വിഷയമാണോ? വലിയ ഭാരിച്ച കടക്കെണികളാണോ? സ്വസ്ഥതയില്ലായ്മയാണോ? കുടുംബം താറുമാറായി പോയതാണോ? ദൈവത്തിന് സ്തോത്രം. ജീവിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ സകല വഴികളും അടഞ്ഞു നിൽക്കുന്നതാണോ? മാനുഷികം നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ അതല്ലേ പ്രിയപ്പെട്ടവരെ. യേശു പ്രാണവേദനയിൽ കരഞ്ഞത് നമ്മുടെ നമ്മളെ വീണ്ടെടുക്കാനാ. എന്നാൽ മനുഷ്യനായി നമുക്ക് നമ്മൾ അനുഭവിക്കുന്നത് ഈ ഭൂമിയിൽ ഇത്യാദി വിഷയങ്ങൾക്ക് വേണ്ടി നാം വേവലാതിപ്പെടുന്നത്, നാം അനുഭവിച്ചു കൊണ്ട് നിൽക്കുന്നത്, നാം ഭാരപ്പെടുന്നതാണ്. മറ്റുള്ളവരുടെ മുൻപിൽ ആദ്യസ്തോത്രം ഒന്ന് ജീവിക്കണം, ഒന്ന് മുൻപോട്ട് പോകണം എന്നൊക്കെ വലിയ സന്തോഷത്തോടെ പോകണമെന്ന് ആശ്രയിച്ച എന്നാൽ പല വഴികളും അടഞ്ഞു നിൽക്കുകയാണ്. പല വാതിലെ ചെന്ന് മുട്ടുന്നുണ്ട്, എല്ലാം അടയാണ്. ചിലരോട് ചോദിച്ചാൽ ചിലർ പറയും ഒത്തിരി ഇന്റർവ്യൂകൾ നടക്കുന്നുണ്ട്, ഒത്തിരി അടുത്ത് വാതിലിൽ ചെന്ന് മുട്ടുന്നുണ്ട്, ഒത്തിരി സാഹചര്യങ്ങൾ എനിക്ക് വേണ്ടി തുറക്കേണ്ടതാണ്, എല്ലാം അടയുകയാണ്. ചെന്ന് മുട്ടുന്ന വാതിലുകൾ മുഴുവനും അടഞ്ഞു പോകുകയാണ്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ടോ? ദൈവത്തിന്റെ വചനം പറയുന്നു, അങ്ങ് ബലഹീനനായി പോയെങ്കിൽ, അങ്ങയുടെ ശക്തി ആ വിഷയങ്ങൾ ക്ഷയിപ്പിച്ച് കളഞ്ഞെങ്കിൽ അങ്ങ് ശക്തിപ്പെടുത്താൻ ദൈവം ദൈവത്തിന്റെ ദൂതനെ അയക്കുമെന്നേ എന്ന് ഈ സമയം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ, ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ വചനത്തെ അടിയുറച്ച് വിശ്വസിക്കുക. യേശു കർത്താവിനെ ശക്തിപ്പെടുത്താൻ ദൂതനെ അയച്ചതുപോലെ എന്നെയും നിങ്ങളെയും ശക്തിപ്പെടുത്താൻ, എന്നെയും നിങ്ങളെ ബലഹീനമാക്കി കളഞ്ഞ്, എന്നെയും നിങ്ങളെ തകർത്ത് കളഞ്ഞ് പ്രാണവേദനയിൽ കരയിപ്പിച്ച് കളഞ്ഞ വിഷയത്തിന്റെ മേൽ ശക്തിപ്പെടുത്താൻ ദൈവം ദൈവത്തിന്റെ ദൂതനെ അപ്പോയിന്റ് ചെയ്യുവാനിടയായി തീരും. ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ചിലര് പറഞ്ഞു ഇനി മരിച്ചാ മതി. ഏലിയാവ് ഒരിക്കൽ പറഞ്ഞൊരു പദമാണ്, ഞാൻ പിതാക്കന്മാരുടെ അത്ര ശ്രേഷ്ഠനല്ല, മരിച്ചാ മതി, മരിച്ചാ മതി, എനിക്ക് മരണം കണ്ടാ മതി, എനിക്കിനി ജീവനോടിരിക്കണം താല്പര്യമില്ല എന്ന് ചൂരച്ചെടിയുടെ തണലിൽ താൻ കിടക്കുമ്പോൾ ദൈവം ദൈവത്തിൻ്റെ ദൂതനെ അയച്ചു വിലാപ്പുറത്തു തട്ടി. ഇന്നത് തിരിച്ചറിയുന്ന എൻ്റെ പ്രിയമുള്ളവരോട് ഞാൻ പറയാം, അങ്ങ് പ്രാണവേദനയിൽ മരിച്ചാ മതി, മരിച്ചാ മതി, എനിക്കിനി ജീവിക്കണ്ട, ഇനിയൊരു നല്ല കാലം ഉണ്ടാകത്തില്ല എന്ന് ആ നിഷ്ഠോത്ര കരഞ്ഞ ചില വിഷയങ്ങളെ നോക്കി ദൈവം പറയും, ഞാൻ എൻ്റെ ദൂതനെ അങ്ങയ്ക്ക് വേണ്ടി അയക്കും, ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് വേണ്ടി അയക്കുമെന്ന് ദൈവം പറയുമ്പോൾ അതിനെ സ്വീകരിച്ച് അതിനോട് ആമേൻ പറയാൻ, വിശ്വാസത്തോട് ആമേൻ പറയാൻ തയ്യാറുള്ളവരെ നോക്കി ഞാൻ പ്രവചിച്ചു പറയാം, ദൈവത്തിന്റെ ദൂതൻ ഈ മണിക്കൂറുകളിൽ അങ്ങയുടെ കുടുംബത്തിനകത്ത്, അങ്ങ് പ്രാണവേദനയിലായിരിക്കുന്ന വിഷയത്തിനകത്ത് ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വരുവാനിടയായി തീരും. വിശ്വാസം കൈവിടാതെ, പ്രത്യാശ കൈവിടാതെ, ദൈവവചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഒന്ന് പ്രാർത്ഥിക്കാം. ഇവിടെ വായിക്കുന്നത് ദൈവം തൻ്റെ ദൂതനെ തൻ്റെ പുത്രന് വേണ്ടി അയച്ചു കൊടുത്തു ശക്തിപ്പെടുത്താൻ. അതേ ദൂതനെ എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി അയച്ചു തന്ന് നമ്മളെ ശക്തിപ്പെടുത്തുന്നൊരു ദൈവത്തിൻ്റെ കരമുണ്ട്. വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയ ബോധ്യത്തോടും നമുക്ക് മുൻപോട്ട് പോകാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.